നമസ്കാരം. നമ്മൾ ആർക്കൊപ്പം എന്ന exitpoll ഫലം അതിൻ്റെ സർവേ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള പ്രോഗ്രാംസ് പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് 7 മണ്ഡലങ്ങളുടെ exitpoll ഫലമാണ്, അഭിപ്രായ സർവേയാണ് രേഖപ്പെടുത്താനുള്ളത്. ഈ 7 മണ്ഡലങ്ങളിൽ 4 മണ്ഡലം എന്ന് പറയുന്നത് നിർവചിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ ഒരു ഫലപ്രവചനം exitpoll ഫലം പറയാൻ പറ്റാത്ത 4 മണ്ഡലങ്ങളാണ്. എന്നിരുന്നാൽ പോലും നേരിയ മുൻതൂക്കം ആർക്കെന്നുള്ളത് ഞാൻ അടുത്ത ഞായറാഴ്ച 4 മണ്ഡലങ്ങൾ പറയും. ഇപ്പോൾ പറയാൻ പോകുന്നത് 3 മണ്ഡലങ്ങളുടെ exitpoll ഫലങ്ങളാണ്. ഒന്ന് ആലപ്പുഴ മണ്ഡലമാണ്. ആലപ്പുഴ മണ്ഡലത്തിൽ KC Venugopal UDF വിജയിക്കുമെന്നാണ് അഭിപ്രായ സർവേ. രണ്ടാമത്തെ മണ്ഡലം മാവേലിക്കര മണ്ഡലമാണ്. മാവേലിക്കര മണ്ഡലം ഇത്തവണ UDFിൽ നിന്നും LDF പിടിച്ചെടുക്കും. അവിടെ അരുൺകുമാർ വിജയിക്കുമെന്നുള്ളതാണ്. മൂന്നാമത്തെ മണ്ഡലം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, കൊല്ലം മണ്ഡലമാണ്. കൊല്ലം മണ്ഡലത്തിൽ തീർച്ചയായിട്ടും UDF NK Premachandran നിലനിർത്തും എന്നുള്ളത് തന്നെയാണ് അഭിപ്രായ സർവേ. സോ ഇനി exitpoll ഫലവുമായി അടുത്ത ഞായറാഴ്ച നമ്മൾ 4 മണ്ഡലത്തിലെ കാര്യം. അതുവരെ ഗുഡ് ബൈ.